ഹലോ മച്ചന്മാരെ, പുതിയ വീട്ടിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒരു ഫോർവേഡ് സെറ്റ് ചെയ്യാൻ പോണ പരിപാടിയാണ്. അത് ഞാൻ നിൽക്കുന്നു മച്ചന്മാരെ, പ്രോ കുട്ടു, കുട്ടുവിന്റെ ഫാൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ
ചെറിയൊരു വെള്ളമുണ്ടേ.
ഓ, നീ ഇങ്ങോട്ട് മാറി, ഞാൻ അങ്ങോട്ട് കയറട്ടെ.
അതാണ് ഞാൻ മൈൻഡ് ചെയ്തത്.
ഗൈസ്, അങ്ങനെ നമ്മൾ വണ്ടിക്കകത്ത് കയറി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ ലൈറ്റ് സിറ്റി നിന്ന് ഫോർവേഡ് സിറ്റി അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് പോവാം.
വണ്ടിക്കകത്ത്.
ഇഷ്ടമുള്ള വീഡിയോ ഇന്ന് വൈകിട്ട്.
ആ.
ഇനിയിട്ടിട്ട് കാര്യമില്ല.
ചവക്കായിരിക്കണം.
നീ അതില് വേറൊരാള് പറയും ആ ഡയലോഗ്.
ഗൈസ്, പുതിയ എപ്പോഴും തീറ്റയാണ്. ഇങ്ങനെ വണ്ടിക്ക് എല്ലാം തീറ്റയാക്കി തിന്ന് നിന്നിരിക്കും. തീയാണ്. ഇവിടെ വള്ളമാണ് ഗൈസ്. ഇവിടെ നോക്കി നിന്നില്ലെങ്കിൽ ഈ ഡോറ് കഥാ കുതാ. വേറെ ലെവൽ ബാൻ. ആ ചെറുക്കന്മാർ ഓണൊക്കെ അടിക്കാൻ പോവാണ്. തള്ളേ, സെറ്റ് വൈബ്.
എന്താ പവർ!
ഏതാ മാമൻ? അതാ പാസ്. അമ്മേ, ചവറ. എന്നടാ?
ഡബാട്ടി കയറ്റുന്ന പുറത്തോ? ബാക്കി പെയിന്റ് എടുത്ത് അടിക്കുന്നുണ്ട് കേട്ടോ.
ആ ഗൈസ്, തൂക്ക് ലൈറ്റ് സീറ്റിനെ പുറത്ത് വെച്ചിരുന്നു.
കുത്തലെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ
സീറ്റിന്റെ വഴി താഴെ പോയി.
ഇത്ര പോകാനില്ല, അല്ലെങ്കിൽ പൊക്കത്തി വെച്ചാൽ മതി.
ഇത്ര മൊത്തം ഞാൻ അങ്ങനെ ഒരു ഇതിലിട്ട് വെച്ചില്ല.
ആ ആ
വണ്ടിയാണ്, റോട്ടിൽ കൂടെ പോണവർ എന്റെ അച്ഛന്റെ മക്കളൊന്നും അല്ല. അതിൽ ഒതുക്കി പോ.
അങ്ങേ ഇങ്ങേ താഴെ ഇല്ലേ അല്ലേ?
ഇരിക്കട്ടെ, ഇത് താഴെ ഇരിക്ക്. ഇത് താഴെ ഇരിക്കട്ടെ, എന്തിനൊക്കെ ഇരിക്കണ്?
അല്ല, പൊട്ടിയോ നോക്കിയോ?
ഇതാണ് കുട്ടൂർ അഹങ്കാരമായ നിർത്തണം.
ഇരിക്കട്ടെ.
അവന്റെ ഈ മോട സംസാരം തീരും, ഞാൻ തീർക്കും.
ഞാൻ മര്യാദക്ക് താഴെ താഴെ വെച്ചിരുന്ന മുകളിലേക്കാണ് വെച്ച് തറയുന്ന അങ്ങ് ഉരുണ്ടുരുണ്ട് അങ്ങ് ബാക്കിൽ പോന്ന് വിചാരിച്ചു.
ഉരുണ്ട് പോയല്ല.
പയ്യന്മാരൊന്നുമില്ല, ഇല്ലെങ്കിൽ നമ്മൾ കുറെ പയ്യന്മാർ ഇവിടെ കാണുമായിരുന്നു. ഗൈസ്, ഇതാണ് ചാവടി നട ജംഗ്ഷൻ. അയ്യോ, ഡീസൽ അടിക്കില്ലേ? ആ പോട്ട്. ഗൈസ്, ഡീസൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെളിയിൽ മിണ്ടാറില്ല. വലിയൊരു ബഡ്ജറ്റിലാണ് അടിക്കുന്നത്. നാ, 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 നാ.
ഹൈവേ പോയാ പോരെ?
വേണ്ട, നെല്ലിമുട്ടി പോയിട്ട് നെല്ലിമുട്ടി നിന്ന് കറങ്ങി കയറാം. മറ്റേ ഓ തിരിഞ്ഞ് നമുക്ക് മരുതൂർക്കോണം സ്കൂൾ വഴി വരാം, കോളേജ് വഴി വരാം.
ആ, നെല്ലിമുട്ടി പോണോ? നെല്ലിമുട്ടി പോണ്ട.
അല്ലെങ്കിൽ വണ്ടി തിരിക്കാൻ പാടല്ല, വീണ്ടും നെല്ലിമുട്ടി പോണ്ടേ. ഗൈസ്, ഇതാണ് നമ്മളെ ചാവടി നട പമ്പ്. ഇവിടെയാണ് വല്ലപ്പോഴൊക്കെ എണ്ണ അടിക്കണത്. ഇവിടെ വിഷ്ണു ജോലിക്ക് നിന്നിട്ടുള്ള പമ്പാണ് ഗൈസ്. നമ്മൾ പണ്ട് പമ്പിലൊക്കെ ജോലിക്കൊക്കെ നിന്നിട്ടുണ്ട്. കഷ്ടപ്പാടായ ജീവിതമായിരുന്നു.
സൺറൂഫ് ലോക്കലായി കിടക്കും.
സൺറൂഫാ. അല്ലേ, പയ്യന്റെ കിളി പോയിരിക്കുന്നു.
തട്ടിയത്.
ആടാ ഓ
ടോപ്പ് തട്ടിയതാണോ? ഓ, ടോപ്പ് അടിക്കണത്. ടോപ്പ് അടിച്ചടിച്ച്, ഓ, ടോപ്പ് അടിച്ചടിച്ചടിച്ച് വന്നേന്നറാ.
ടോപ്പ് കയറുന്നിരിക്കണ.
ആ സൈഡ് താന്ന് നടന്നാണ്ടില്ലേ, ചാഞ്ഞ് നടന്നാണ്ടില്ലേ.
അപ്പൊ ഇനി ബാക്ക് പൊക്കിയാലുള്ള അവസ്ഥ ആലോചിച്ച് അല്ലേ? ബാക്ക് പൊക്കി കഴിഞ്ഞാൽ തീരായിരിക്കും. എന്താ പൊന്നോ, ഹോളും കൂടി നോക്കാം.
വേറെ ടൂണിട്ടോ കാണുന്നത് ഈ സൗണ്ട് അല്ല.
എല്ലാ ടോണും ചെക്ക് ചെയ്യാം, ഒന്നും പോരാ. ആപ്പാടെ 6, 3 7 ടൂണേ ഉള്ളൂ. അതിൽ 2 ടൂൺ എടുക്കണില്ല. അമ്മച്ചിയേ, ഒരു ഡാഷ് ക്യാമും കൂടി ചെക്ക് ചെയ്യണം കേട്ടോ നമുക്ക്, അല്ലെങ്കിൽ സേഫ് അല്ല.
ആ
നമ്മളാണ് ഇവിടെ ഒരു ട്രൈപോഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ട്രൈപോഡ്, അവിടെ ട്രൈപോഡ്.
അവിടെ ഇവിടെ
ആ ഓരോ വിഷ്വൽ ഓരോ വിഷ്വൽ അടിച്ചു കൊടുക്കുക. ഇവിടെ ഹോൾ അടിച്ചൊരു ത്രെഡ് കണക്കിന് ഇട്ടിരിക്കണം. അത് എവിടെ അങ്ങ് വെച്ചു കൊടുക്കും.
അത് പൊളിയാട്ടോ.
ആ ഇങ്ങനെ അങ്ങ് ഇരിക്കും. കുറെ വിഷ്വൽ മാറ്റി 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 വെച്ചാൽ.
ആരെങ്കിലും ചിലപ്പോ ഇങ്ങനെ വണ്ടി ഫോൺ ഇങ്ങനെ വെച്ചിരിക്കും, ആലോചിക്കും.
ഓ അയറൻ ചിറങ്ങാൻ വെച്ചു കൊടുത്താൽ മതി.
ഓ,
പല എവിടെ വെച്ചു കൊടുക്കാം?
അത്
ഇതാ
ആ, അത് ഫ്രണ്ട് ക്യാമറ അടിച്ചു നോക്കണേ. ഫ്രണ്ട് ക്യാമറ.
രണ്ടേ പോലെ. എങ്ങനെ?
റൊട്ടേഷൻ.
സെൽഫിയാ?
തിരിച്ചേ തിരിച്ചേ, ഇങ്ങോട്ട്. അങ്ങനല്ല.
എങ്ങനെ?
ആ, നീ ഫ്രണ്ടാ ഉദ്ദേശിച്ചത്? ഫ്രണ്ട് സെൽഫി ഓണാക്കടാ.
സെൽഫി ഓണാവൂല.
പോട് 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 പോട്.
അണ്ണാത്തേ അണ്ണാത്തേ, ചവിട്ടിക്കൊറ ചവിട്ടിക്കൊറ, ആട്ട പോകാൻ പോട്ടെ. ഈ ആട്ട യവന്മാരെ പോലെ കൊറേ എണ്ണം ഉണ്ട്. റാഷ്
റഷ്യയിൽ കറക്റ്റ് മനസ്സിലായില്ല.
റഷ് റഷ് എന്നല്ല, റാഷ്.
സെൽഫി ആണോ?
ഇന്ന് ഞാൻ പൊളിക്കും.
അവന്റെ അതുവഴി ഓടിച്ചിറങ്ങോടെ.
ആ, അപ്പൊ ഗായ്സ്, ഈ വീഡിയോ കാണുന്നവര് ഓട്ടങ്ങളൊക്കെ തന്ന് സഹായിക്കുക. പ്രത്യേകിച്ച് പറയാണ്, നമ്മൾ ശോകം അടിച്ചിരിക്കുകയാണ്. എല്ലാവരും ഓട്ടങ്ങളൊക്കെ തന്ന് സഹായിക്കുക. നമ്മൾ എവിടെ വന്നാലും ഓട്ടങ്ങൾ എടുക്കും. നഷ്ടമില്ലാത്ത രീതിയിലാണെങ്കിൽ ഓക്കെയാണ്. എല്ലാവരും ഒന്ന് സെറ്റ് ചെയ്യുക. ഓക്കെ,
വേണ്ട.
പോട്ടെ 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 പോട്ടെ.
ഓ, മസിൽ പിടിച്ചു.
അവന്മാരെ പോലെ കുറെ പയ്യന്മാരുണ്ട് ഗൈസ്. വണ്ടി വന്ന് നോക്കും, ഓട്ടം തരൂല.
അമ്മാര് പോയില്ല.
അപ്പൊ അത് പറയണ്ടേ?
പറ, പോയ വണ്ടിയും എല്ലാം പറ.
പറയേണ്ട കാര്യം പറയണം. നമ്മളെ എന്ന് കാണണ, നാളെ കാണണം, നാക്കറിയാം. ബാക്കി ഞാൻ ഹോൺ അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവനെടാ, അവനെവിടെ പോണോ?
ഇത് കാറെന്നാണ് എല്ലാവരും വിചാരം.
ഇടി, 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 ഇടി.
നമ്മളെ പയ്യേ. അതിസാഹസ്യമായി നമ്മൾ പയറ്റുകളെ കൂടി സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പയറ്റുവളയിലെ അതിമനോഹരമായ സ്ഥലമാണ്.
ഇത് ക്യാഷ് ബാക്കിന്റെ നമ്പർ വേടാ.
അമ്മേ, ചുട്ടോ. ഇവിടെ എവിടെയും ചാടിക്കോ? ഇല്ല. നിന്റെ അപ്പൊ പറഞ്ഞു വന്ന എങ്ങനെ പറയ്. എന്താ കുട്ടി പറയാനുള്ള പറ.
നിനക്ക് പറയാനുള്ള ആദ്യം പറ.
ഇനി പറയാനൊന്നുമില്ല ഗൈസ്. പറയാം, നമ്മളതിൽ പാനലില്ല, തൂക്കില്ല. ഞാൻ പോണു ഗൈസ്.
ഗൈസ്, ഹലോ ഗൈസ്, അവന്റെ നിക്കറിലാണ്ടോ പൊത്തയുണ്ട് ഗൈസ്. ഗൈസ്,
ശരിയായടാ. ഓ, ഈ സൈഡ് നോക്കാം, വാ. അവിടെ കൊള്ളാം. ഇവിടെ വാ, ഇവിടെ വാ. വാ.
ഗൈസ്, ഇവിടെ വളയാൻ സീനാണ്.
ആ, ഓടിച്ചോ, ഫുൾ ഓടിച്ചോ.
നന്നായിട്ട് തല വേണ്ട.
ഗൈസ്, ഇത് ദേവാന്ത അടക്കുകയാണ്. ചിക്കുവിന്റെ വണ്ടിയാണ്. ഹലോ ഗായ്സ്, ചിക്കു വരെയാണ്.
പിന്നെ എവിടെയായിരുന്നു?
സുനീല വീട്ടിൽ അല്ലെങ്കിൽ നേരെ താഴത്തോട്ട്.
അതെ, അവരെ വീടിന്റെ അവിടെ ഇട്ടാ മതിയില്ല.
അല്ലെങ്കിൽ നേരെ തോട്ടം.
അതെ, നിന്റെ മെഷീൻ എങ്ങനെ എടുക്കണം?
എന്തൊരു വിഷയം?
വേണമെങ്കിൽ ഇപ്പൊ ഞാൻ എടുത്തു പറഞ്ഞോ.
ഗൈസ്, നമ്മൾ അവന്റെ വീട്ടിന്റെ വഴിയിലോട്ട് എത്താൻ.
ആ, അവിടെ എവിടെയെങ്കിലും ഇടാം.
ഗെയ്സ്, നമ്മൾ പെട്ടി അടിച്ചോണ്ടിരിക്കുകയാണ് ഗെയ്സ്. പെട്ടി വെച്ചോണ്ടിരിക്കുകയാണ് ഗെയ്സ്. പ്രോ ചിക്ക് കുറെ മെഷീനൊക്കെ വാങ്ങിച്ചിറക്കിയിട്ടുണ്ട്. എവിടെ
അങ്ങനെ കുത്തി തരാമേ.
ചിക്ക് പുതിയ പൈസ മുടക്കി മെഷീൻ മാറ്റി വെച്ചിട്ടുണ്ട് മച്ചാന്മാരെ.
മറ്റൊരു വായിക്കുന്നില്ല.
നീ അത് മാറ്റി.
അപ്പൊ മച്ചാന്മാരെ, അങ്ങനെ ഇന്നലത്തെ ബാക്കി വീഡിയോ ഉണ്ടോ? അങ്ങനെ ഓട്ടം കഴിഞ്ഞ് ഇന്നലെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് ഫുള്ള് വന്ന് നമ്മുടെ പഴയ ട്രാവലർ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഫിനാൻസ് അടയ്ക്കാൻ ലേറ്റ് ആയതുകൊണ്ട് വണ്ടി വീട്ടിൽ കൊണ്ടുവന്നിട്ടേക്കുന്നു. അപ്പം നമ്മുടെ ട്രാവലർ കിടപ്പുണ്ട്. നമുക്ക് അടുത്ത് ഇന്നത്തെ ഓട്ടം പാർട്ടി ഓട്ടം പോലുള്ള സെറ്റപ്പ് ആണ് കേട്ടോ. ഫുള്ളിറങ്ങി. ഇനി എന്തായാലും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എന്തായാലും 9 വണ്ടി കൊടുക്കണം. എന്തായാലും അങ്ങോട്ട് പോയി കൊടുക്കാം.
അപ്പോൾ ഞാൻ പറയാം, അങ്ങനെ വണ്ടിക്കകത്ത് കയറി കേട്ടോ. ഇന്നലെ സ്റ്റാർട്ട് ചെയ്യാൻ. പിന്നെ നമ്മുടെ പുതിയ ക്യാമറ സ്റ്റാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അത് വെച്ചിട്ട് രണ്ടുമൂന്ന് ഷോട്ട്, കുറച്ച് ഷോട്ടേഴ്സ് എടുക്കണം. പിന്നെ ഇവിടെ നമ്മൾ ഇൻസ്റ്റയിൽ കുറച്ച് ചോദിച്ചു ഇതിൽ സ്റ്റിക്കർ അടിക്കാമെന്ന്, ഇത് വിനൈൽ അടിക്കണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കും. പക്ഷെ കുറേ ദിവസമായി അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ പറ്റണില്ല. ഇനി അത് പതുക്കെ അങ്ങോട്ട് പോകണം. പോയി ആ വിനൈൽ കാര്യങ്ങളെല്ലാം അടിച്ച് സെറ്റ് ചെയ്തിടണം.
അത് മറ്റേ എല്ലാം ആണ് ഒന്നും ഇതുവരെ ഫുള്ള് കത്തിയില്ല.
പോടാ, വാടപ്പ് തുറന്നു.
അടപ്പ് തുറന്ന് തന്നെ വയ്ക്കുന്നത്. നല്ല തുറക്കുമെങ്കിലും നീ തുറന്ന് വെക്ക, അടച്ചു വെക്കുമ്പോൾ ഇങ്ങനെ പോകുന്ന സെറ്റപ്പ് സ്മോക്ക്. എവിടെ വിളിക്കുന്നത്?
പാരാമീറ്റർ
പാരാമീറ്റർ മീൻസ് എന്തിനാണ്?
നമ്മൾ അന്നത്തെ
ഓഫാക്കിയിട്ട് കുറച്ച് നീ കത്തി തിരി കത്തിച്ചിട്ട് റെഡിയായി.
ഒന്ന് എത്തിച്ചത്.
ഒന്നും അതേ അറിയാം.
ഓ, അതേ, നമ്മളിറങ്ങി പെരിങ്ങലത്താണ്. ശരിയല്ല, നമ്മളിപ്പോ
പെരിങ്ങോല കിടക്കട്ടാ.
അല്ല.
പെരിങ്ങോല പാട്ടിടണ്ട.
നോൺ വോയിസ് ഇരുന്നാ.
ഓ, എന്നാ വൈഡ് മാറ്റിയിട്ട് മറ്റേ സ്ക്രീൻ ഇട്ടോ.
കൊള്ളാൻ പാടും.
വരെ ഇന്നലത്തെ ട്രിപ്പിന്റെ ബാക്കി എടുക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ പാർട്ടി ഓട്ടമായിരുന്നു. അതിന്റെ ട്രിപ്പിന്റെ ബാക്കി എടുക്കാൻ പറ്റില്ല. അപ്പം പിറ്റേ ദിവസം രാവിലെ നമ്മൾ നമ്മുടെ ഇവിടെ വീഡിയോ അത് മാറിയിട്ടാണെങ്കിൽ വട്ടിയൂർക്കാവ് പോളിന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. അപ്പം നേരെ അങ്ങനെ കയറി. എന്റെ കൂടെ വേറൊരു വിടലയും കൂടെ ഉണ്ട്. അവളെ അടൂരിറക്കണം, കൂട്ടുപോയിരിക്കുന്നു. അപ്പം അങ്ങനെ ഇവിടെ നിന്ന് ട്രിപ്പ് എടുത്ത് ഇനി പോകാൻ പോവാം.
ഫുഡ് കഴിക്കുന്നു കേസ്. വൈഫിന് ഒന്നും വേണ്ടെന്ന്. അവരങ്ങനെ ഫുഡ് കാര്യങ്ങളെല്ലാം കഴിച്ചപ്പം പൊണ്ടാട്ടി ഇവിടെ ഇരിപ്പുണ്ട്. പൊണ്ടാട്ടി അടൂരെത്തി. അപ്പൊ അവളെ വീട്ടിൻ്റെ അവിടെ ഇറക്കിയിട്ട്, അവളെ നേരെ വീട്ടിൻ്റെ അവിടെ ഇറക്കിയിട്ട് നേരെ കൃഷ്ണപുരം പാലസിൽ പോകണം കേട്ടോ. അപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പോകണം ഗൈസ്. അങ്ങനെ നമ്മൾ നേരെ ഫസ്റ്റ് കൃഷ്ണപുരം കൊട്ടാരത്തിന്റെ ഫ്രണ്ട് വന്നു കേട്ടോ. അപ്പൊ അവള് പാറ വീട്ടിൻ്റെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ അവിടെ നേരെ കൊട്ടാരത്തിൽ വന്ന് ഇനി ഇവിടെ നിന്ന് അടുത്ത് നമ്മുടെ ആലപ്പുഴ കയർ ഫാക്ടറിയാണ് കേട്ടോ. ഗൈസ്
കലിപ്പാ കലിപ്പ്, പോലീസുണ്ട്.
ഓക്കലിടാൻ പറയണം, ഓക്കലാണ്. ടീച്ചർ വന്ന്, ടീച്ചർ വന്ന് നോക്കി നോക്കി, ടീച്ചർ വന്ന് നോക്കി നോക്കി നോക്കി. I am trapped. ഇവരെല്ലാം അവിടെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇനിയിപ്പോ ഇറങ്ങി നേരെ നമ്മള് കയർ ഫാക്ടറിയിലോട്ടാണ് കേട്ടോ പോണം. റോഡ് ഫുള്ളും കബൂറായിട്ട് കിടക്കുകയാണ്. നമ്മൾ ചേസ് കൊണ്ട് പോയപ്പോഴും ഈ റോഡ് ഇത്രയും കട്ടറുണ്ടായിരുന്നു. ഇപ്പൊ 6 മാസം കഴിഞ്ഞ് ബോഡി കെട്ടി വന്നപ്പോഴും അതേ കട്ടർ. അങ്ങനെ നമ്മൾ നേരെ കയർ ഫാക്ടറിയിലെത്തി. വണ്ടി താഴെ കൊണ്ടിട്ട് അതാണ് കേട്ടോ കയർ ഫാക്ടറി കാര്യങ്ങൾ. പിള്ളേരെല്ലാം പോയി. ചെറുക്കനതാ ഇവിടെ കൊണ്ട് നിറച്ചേക്കണ്.
ഒന്ന് വിളിച്ചോണ്ട് പോകാനാ.
കുട്ടുതായിക്കണ്. ഷാരോൺ കുട്ടാണന്റെ കിളി ഇതാ ഇരിപ്പുണ്ട്.
ഷാരോണ്ട് ആൾ പ്രോ ആണ്.
ആൾപ്പുറവ് ഇതാ ഇരിപ്പുണ്ട് ഗൈസ്.
അടുത്ത BS6 ഓട്ടിക്കാൻ.
അടുത്ത BS6-ന്റെ കിളിയാണ് ഗൈസ്. കുട്ടു കുട്ടു
കുറ്റം വേണ്ട, കുറ്റം വേണ്ട,
കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ, നമ്മൾ BS6-ന്റെ കിളി എന്നല്ലേ പറഞ്ഞ ഗൈസ്. ഇപ്പൊ ടൈൽസിന്റെ പണിയാണ്.
പുച്ഛിക്കേണ്ട ആവശ്യം.
ഇപ്പൊ ഇനി അടുത്ത BS6-ന്റെ കിളിയാണ്, ലൈലാൻഡിന്റെ കിളി.
ഇൻസ്റ്റ ID കൂടെ പറഞ്ഞു.
ലൈലാൻഡ്
ഡേ കുട്ടിനും കൂടെ ഉള്ള ജോലിയുണ്ട് നമുക്ക്.
എന്തിന്?
കുട്ടിപ്പോ അവിടെ പോകുന്നു.
അവൻ 34 വരെ.
നമുക്ക് 34 പേര് പോക്ക് പോവാണെങ്കിൽ
എന്റെ ഇൻസ്റ്റ ID കൂടെ പറഞ്ഞത് പിള്ളേരാരെങ്കിലും ഫോളോ ചെയ്യണമെങ്കിൽ പറയാം.
വേണ്ട.
ആര് യാത് പിള്ളേര് കാണുന്നായിട്ട് നമ്മളെ എല്ലാ പയ്യന്മാര് കാണുന്നത്.
ഓ പിള്ളേർ കാണാൻ എൻ്റെ ആ ചാമര. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. എപ്പടാ നമ്മളെ ആലപ്പുഴ ബീച്ചിലെത്തി ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. എവന്മാരുടെ സ്ഥിരം പരിപാടി വാറ്റ് തുടങ്ങിയിട്ടുണ്ട്. വാറ്റ് ഗൈസ്, ഇവിടെ ഫുള്ള് വാറ്റാണ്.
മാറ്റാൻ പറ്റിയ സാധനങ്ങളല്ലേ.
ഫുള്ള് തമിഴ്നാട് പീപ്പിൾസിന് വാറ്റ്.
നമ്മളെ ബസ്സിൽ തന്നെ.
ദൈവമേ,
എല്ലാം കപ്പിൾസ് ആണ്.
അതൊക്കെ ലൈവാകുന്ന അവസ്ഥ ആലോചിച്ച് നോക്കണം.
ചായ കുടിക്കാൻ പോകുന്നു, ചായ കുടിക്കാൻ പോകുന്നു. ചായ കുടിക്കുന്ന ഇവിടെ വാങ്ങിച്ചു തരും.
എല്ലാം പാക്ക് ചെയ്താണ്.
എല്ലാം പാക്കേജാണ് ഗൈസ്, എല്ലാം.
പാക്കേജ് ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു.
ഷാരോൺ കുട്ടാണന്റെ വലം കൈ, ഇടം കൈ, ഇടം കൈ, സൈഡ് കൈ.
അയ്യോ.
സീനറി ഒരു രക്ഷയില്ല ഗൈസ്.